എല്ലാ കൂട്ടുകാർക്കും my ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒപ്പം എല്ലാവർക്കും എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
പരിചയപ്പെടാൻ പോകുന്നത് ഈ സൈപ്രസ് വൈനാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും റോഡ് സൈഡിലും ഒക്കെ വേലികളിലും ഒക്കെ ഇഷ്ടം പോലെ കണ്ടുവന്നിരുന്ന ഒരു പ്ലാന്റാണ് സൈപ്രസ് വൈൻ. പക്ഷേ ഇന്ന് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ തൈ മേടിച്ച് നട്ടുപിടിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പം അങ്ങനെ പറമ്പിലൊന്നും കാണാറില്ല. പിന്നെ ഇതിൻ്റെ പിങ്ക് കളറും വൈറ്റ് കളറൊക്കെ ഇപ്പം നമുക്ക് നഴ്സറികളിൽ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇപ്പോമിയ ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. അതായത് നമ്മുടെ നിത്യവഴുതനയും മധുരക്കിഴങ്ങും മോർണിംഗ് ഗ്ലോറീൻ്റെ ഒക്കെ ആ ഒരു വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഈ സൈപ്രസ് വൈന്. ഇനി പിന്നെ ആകാശമുല്ല, നക്ഷത്രമുല്ല എന്നൊക്കെ ഒത്തിരി വിളിപ്പേരുകളുണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിൽ തീപ്പൊരി എന്നൊക്കെ പറയും കേട്ടോ. അതുപോലെയുണ്ട് ഇതിൻ്റെ പൂക്കൾ കണ്ടിട്ടുണ്ട്. ഈ പച്ച ഇലയിൽ ഈ കുഞ്ഞൻ നക്ഷത്രങ്ങൾ പോലെയുള്ള പൂക്കൾ കാണാൻ നല്ല പ്രത്യേക ഒരു ഭംഗിയില്ലേ. ഇനിയിപ്പോൾ പൂക്കളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേക ഭംഗിയാണ് ഉള്ളത്. ചട്ടിയിലും നിലത്തും നട്ടു വളർത്താം. ചട്ടിയിലാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിത്തൊക്കെ ഒന്നിച്ച് പാകി കിളിർപ്പിച്ച് അത് ട്രെല്ലീസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അത് കയറ്റി വിടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഒരു പി വി സി പൈപ്പിലോ അല്ലെങ്കിൽ പോയൊരു ട്യൂബ് ലൈറ്റൊക്കെ എടുത്ത് അതേൽ ചൂടിക്കയറ് ചുറ്റിയിട്ട് അത് അതേ കൂടെ കയറ്റി വിടുവാണെങ്കിലും നല്ല ബുഷായിട്ട് നല്ല ഭംഗിയിൽ വളർന്ന് നിൽക്കുന്നത് കാണാം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിന് ഒത്തിരി പരിചരണങ്ങളൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ സൈപ്രസ് വൈന്. നമ്മൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി സൈപ്രസ് വൈൻ വളർത്തുമ്പോൾ. ഒന്ന്, നല്ല വെയിലുള്ള ഒരു സ്ഥലത്ത് നട്ടു കൊടുക്കണം. നല്ല വെയിലുണ്ടെങ്കിലേ ഇത് നിറയെ പൂക്കളുണ്ടാവുള്ളൂ. മഴക്കാലത്തൊക്കെ പൂക്കൾ കുറവായിരിക്കും. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ നന കൊടുത്തില്ലെങ്കിൽ, വെള്ളം ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ ഇത് വാടിപ്പോവും, ചെടി അപ്പാടെ വാടിപ്പോവും. അതുകൊണ്ട് നനച്ചും കൊടുക്കണം, നല്ല വെയിലും. ഈ രണ്ട് കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ സൈപ്രസ് വൈൻ നല്ലപോലെ വളരും, നിറയെ പൂക്കളും തരും കേട്ടോ. പിന്നെ വലിയ വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചട്ടിയിലൊക്കെ നമ്മൾ നട്ട് വളർത്തുമ്പോൾ നടുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു നമ്മൾ ബോർഡറായിട്ട് വെക്കുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇവിടെയൊക്കെ മൈസൂർ മൈലാഞ്ചി എന്നൊക്കെ പറയുവേ, ആ ഒരു പ്ലാന്റേലാണ് ഇത് കയറിപ്പോയേക്കുന്നത്. എന്നിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഒരു ചെറിയ ആർച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്തൊക്കെ വളർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാൻ.
പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നല്ല വെയിലും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്ലാന്റ് നല്ലപോലെ വളർന്നു കിട്ടും കേട്ടോ. ഒരു ചെടി ഉണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നത്തെ വർഷമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ തൈകൾ ഒരുപാട് ഉണ്ടായിക്കോളും കേട്ടോ. ഇത് ഓരോ പൂവും കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ വിത്തുകൾ ഉണ്ടായി വരും. ഇതിൻ്റെ ഈ ഓരോ വിത്ത് പോടിനുള്ളിലും ഒരു രണ്ട് മൂന്ന് കുഞ്ഞൻ വിത്തുകളുണ്ടാകും കേട്ടോ. എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിത്യവഴുതന ഉണ്ടല്ലോ, അതിൻ്റെ വിത്തുകൾ പോലെ തന്നെ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ. അപ്പോൾ ഇതുപോലത്തെ ഈ വിത്ത് ഇതിൻ്റെ ചോട്ടിൽ തന്നെ ചാടി ഒരുപാട് തൈകളുണ്ടാകും. ഇത് കഴിഞ്ഞ വർഷം ഇവിടെ നിന്നാണ്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വിത്തുകൾ ചാടി ഇവിടെ ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് നട്ടു കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഒരു ചെടി ഉണ്ടെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ നമുക്ക് തൈകളുണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ സൈപ്രസ് വൈൻ നല്ല സൂപ്പറായിട്ട് വളർന്നോളും. പൂക്കളൊക്കെ ഇഷ്ടമുള്ളവർക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഒരു കെയറും ഇല്ലാതെ നമുക്ക് നട്ടു വളർത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഈ സൈപ്രസ് വൈൻ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നുപോലെ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.